അജ്ഞതയോ ആവേശമോ? ബോധമുള്ള യാത്രക്കാരന് സിപിആർ നൽകി ടിക്കറ്റ് ചെക്കർ, വിമർശനവുമായി സോഷ്യൽ മീഡിയ. ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയം പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനവുമായി സമൂഹമാധ്യമ ഉപയോക്താക്കൾ. ട്രെയിൻ യാത്രക്കിടെ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച ഒരു യാത്രക്കാരന് സിപിആർ നൽകുന്ന ടിക്കറ്റ് ചെക്കറുടെ വീഡിയോയാണ് റെയിൽവേ മന്ത്രാലയം തങ്ങളുടെ എക്സ് സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. 5 ലക്ഷം പേർ ഇതിനകം കണ്ട വീഡിയോയ്ക്ക് താഴെ രൂക്ഷമായ വിമർശനമാണ് സമൂഹമാധ്യമ ഉപയോക്താക്കൾ രേഖപ്പെടുത്തിയത്. അമ്രപാലി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു യാത്രക്കാരന് ഹൃദയാഘാതമുണ്ടാകുന്നത്. യാത്രക്കാരനെ സഹായിക്കാനുള്ള ശ്രമത്തിൽ TTE ഇടപെട്ട് സിപിആർ നൽകുകയായിരുന്നു. എന്നാൽ സിപിആർ ചെയ്യുന്നതിന് ചോദ്യം ചെയ്ത് ഡോക്ടർമാർ രംഗത്തെത്തിയതോടെയാണ് വീഡിയോയ്ക്ക് താഴെ സമൂഹമാധ്യമ ഉപയോക്താക്കൾ വിമർശനവുമായി എത്തിയത്. TTEയുടെ ശ്രമം ജീവൻ നൽകി. ട്രെയിൻ നമ്പർ 15708 അമ്രപാലി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുന്നതിനിടെ 70-കാരനായ യാത്രക്കാരന് ഹൃദയാഘാതമുണ്ടായി. അവിടെയുണ്ടായിരുന്ന TTE ഉടൻ തന്നെ സിപിആർ നൽകുകയും യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് യാത്രക്കാരനെ ചപ്ര റെയിൽവേ സ്റ്റേഷനിലെ ആശുപത്രിയിലേക്ക് അയച്ചു. വീഡിയോ പങ്കുവച്ചുകൊണ്ട് റെയിൽവേ മന്ത്രാലയം എഴുതിയത് ഇങ്ങനെയായിരുന്നു: എന്നാൽ നാഡിമിടിപ്പോ ശ്വാസോച്ഛ്വാസമോ ഇല്ലാത്ത അബോധാവസ്ഥയിലുള്ള രോഗികൾക്കുള്ളതാണ് സിപിആർ നൽകുകയെന്നും നെഞ്ചുവേദന അനുഭവപ്പെടുന്ന ബോധമുള്ള ഒരാൾക്ക് സിപിആർ നൽകുന്നത് മറ്റു ഗുരുതരമായ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നും നിരവധി ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, അബോധത്തിലാകുമ്പോഴാണ് ആളുകൾക്ക് കൃത്രിമ ശ്വാസം നൽകുന്നത്. ഇവിടെ അദ്ദേഹത്തിന് സ്വന്തമായി ശ്വസിക്കാൻ കഴിയുന്നു. എന്നിട്ടും എന്തിനാണ് കൃത്രിമ ശ്വാസം നൽകുന്നതെന്നും ഡോക്ടർമാർ ചോദിക്കുന്നു. TTE ശരിയായ മെഡിക്കൽ പ്രോട്ടോകോളുകൾ പാലിച്ചില്ലെന്ന് മാത്രമല്ല, അതിന്റെ വീഡിയോ റെയിൽവേ മന്ത്രാലയം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് കാഴ്ചക്കാരിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയാണെന്ന് നിരവധി പേർ കുറിച്ചു. അദ്ദേഹം ഉണർന്നിരിക്കുന്നു. ഉണർന്നിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിങ്ങൾ സിപിആർ ചെയ്യുന്നില്ല. ഹൃദയാഘാതത്തിന് വേണ്ടി മാത്രമല്ല നിങ്ങൾ സിപിആർ ചെയ്യുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്തരം തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ പങ്കുവയ്ക്കരുത്. ഒരു കാഴ്ചക്കാരൻ എഴുതിയത് ഇങ്ങനെയാണ്. ദയവായി ഈ ട്വീറ്റ് നീക്കം ചെയ്യുക, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് മറ്റൊരാളും കുറിച്ചു. ഇന്ത്യൻ റെയിൽവേ ടീമിന്റെ ആത്മാർത്ഥത എന്ന കുറിപ്പോടെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് തന്റെ അക്കൗണ്ടിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.